ഇഡ്ഡലി എത്ര പിന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയാലും പൊന്തി വരാണ്ടും ഒരു സോഫ്റ്റ് ഇല്ലാണ്ടൊക്കെ ഉണ്ടാക്കി എടുക്കുമ്പോഴുള്ളൊരു വിഷമം അല്ലേ, അത് ഉണ്ടാക്കിയവർക്കേ അറിയുള്ളൂ. കാരണം പിന്നെ ആ നമ്മളെത്രയോ ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും പിന്നെ ആഗ്രഹിച്ച് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു ഇഡ്ഡലി നമുക്ക് നമ്മൾ വിചാരിച്ച രീതിയിൽ പൊന്തി വരാതെയും ആ ഒരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളും കിട്ടാതെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സങ്കടമായി പോകില്ലേ. അത് നമുക്ക് ഇനി എളുപ്പത്തിൽ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഇഡ്ഡലി. അപ്പം നമുക്ക് ഇഡ്ഡലിക്കായിട്ട് അരക്കണം എന്നൊന്നുമില്ല, നമുക്ക് ദോശമാവ് കൊണ്ടും ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. ആ ഒരു മെത്തേഡാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു കപ്പ് അരിക്ക് ഒരു കാൽ ഗ്ലാസ് കാൽ കപ്പ് ഉഴുന്ന് എന്ന ഒരു രീതിയിലാണ് കേട്ടോ ഈ മാവ് എടുത്തിട്ടുള്ളത്. അരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് രാത്രി തലേന്ന് രാത്രി അരച്ച് വെക്കണം കേട്ടോ. തലേന്ന് രാവിലെ വെള്ളത്തിലിട്ടതിന് ശേഷം തലേന്ന് രാത്രിയോ വൈകുന്നേരമോ നമ്മൾ ചോറും അത്യാവശ്യത്തിന് ചോറും ഈസ്റ്റും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വലിയ പേസ്റ്റായി പോകണ്ട, എന്നാലും ഒരു തരി തരിയായിട്ടുള്ള പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ, ചൂട് വെള്ളത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അരച്ചത് നമുക്ക് ഒരു ചൂടുവെള്ളത്തിൽ ഇറക്കിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് നന്നായിട്ട് പൊന്തി വരും കേട്ടോ. അപ്പോൾ അധികം ലൂസായി പോകരുത്. നമ്മുടെ ഇഡ്ഡലിൻ്റെയൊക്കെ ഒരു പാകം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം അരച്ച് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് രാവിലേക്ക് ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ ഒരു ട്രിപ്പ് ഇഡ്ഡലി പിന്നെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിൻ്റെ ചെമ്പിൻ്റെ തട്ടിന് പിന്നെ ആ ഒരു നടുഭാഗത്താണ് കേട്ടോ അതിൻ്റെ ഹോൾസ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ തുണി വെച്ചിട്ടാണ് ഇഡ്ഡലി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ഈ തുണി വെക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ആ തട്ട് വെക്കുന്ന സമയത്ത് ഒന്ന് നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇത്തിരി എണ്ണയോ നെയ്യോ എന്തെങ്കിലുമൊക്കെ തൂവി തടഞ്ഞു തടവി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തുണി വെക്കുന്ന സമയത്ത് അത് നന്നായിട്ട് നനച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അതിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. ഇനി എത്ര പൊന്തിയതാണെന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മളൊരു ട്രിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട ചട്ടിനിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതാ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഒറ്റൊരു തക്കാളി എടുത്തിട്ടുള്ളൂ. ആ ഒരു തക്കാളി മതി കേട്ടോ. ആ ഒരു ആ ഒരു തക്കാളിൻ്റെ ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ആ ഒരു തക്കാളിയും കൂടി നമുക്ക് ആ ഒരു സ്ക്വയർ ഷേപ്പിൽ തന്നെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ.
പിന്നെ നമുക്കൊരു ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു നേരം കൊണ്ട് നമ്മുടെ ഇഡ്ഡലി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ ആദ്യം ഒന്ന് ഇതേപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്ത് നോക്കാം കേട്ടോ, വെന്തിട്ടുണ്ടോ ഇല്ലേന്നറിയാൻ വേണ്ടിയിട്ട്. വെന്തിട്ടില്ലെങ്കിൽ ആ ഒരു മാവ് ആ ഒരു സ്റ്റിക്കിൽ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് പച്ചവെള്ളം ഇതിൻ്റെ മേലെ കൂടെ ഇതേപോലെ തളിച്ചു കൊടുക്കണം കേട്ടോ. എടുക്കുന്നതിൻ്റെ മുമ്പ് നമ്മളിതെന്തായാലും ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചാകെ സീനായി പോകും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കാസറോളിലേക്ക് ചൂടാറാതെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കാണ്. കണ്ടില്ലേ, നല്ലോണം വിട്ട് വന്നിട്ടുണ്ട്. ഒരു തരി പോലും അതിൽ പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ ഇഡ്ഡലി വന്നിട്ടുണ്ട് കണ്ടോ. ആ ഒരു ചൂടാറാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആ ചൂടാറി കഴിഞ്ഞാലേ ആ ഒരു ഇഡ്ഡലി നമുക്ക് ആ ഒരു പാത്രത്തിൽ നിന്നായാലും ആ തുണിയിൽ നിന്നായാലും വിട്ട് വരുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഒരു തുള്ളി പോലും അത് അടിയിൽ പിടിച്ചിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ദോശൻ്റെ മാവാണ് കേട്ടോ. അപ്പോൾ ദോശ മാവാണെന്ന് അറിയേയില്ല. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഒഴിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്നാവട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ ചട്ടിനി റെഡിയാക്കാൻ നോക്കാം കേട്ടോ. ഇതാ രണ്ട് തട്ടുണ്ട് അതിൽ. അപ്പോൾ രണ്ട് തട്ടും കൂടി വെച്ച് നമ്മൾ അതിൻ്റെ മൂടി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് അമർത്തി അടച്ചു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിയൊക്കെ ഇതാ വാടി നല്ല വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതുകൂടി ഒന്ന് വാടാൻ വേണ്ടിയിട്ട് വെക്കാം. ഒത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ചു വെക്കണമെങ്കിൽ ഒന്ന് അടച്ചു വെക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ലാസ്റ്റാണ് അതിലേക്കുള്ള മസാല ചേർക്കുന്നത് കേട്ടോ. മസാല എന്ന് പറയാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഈ എണ്ണയിൽ ഈ ഒരു മസാല വാടി വരണം കേട്ടോ. ആ ഒരു പച്ചമണമൊക്കെ മാറി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതൊരു ജാറിൽ ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചൂടാറിയതിന് ശേഷം. പിന്നെ അതേ ചീനച്ചട്ടി നമുക്കൊന്ന് കഴുകിയെടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കരിവേപ്പില ഉണ്ടെങ്കിൽ അതൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ആ അതുകൂടി പൊട്ടിച്ചിട്ട് നമ്മൾ ഈ അരച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടിനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ റെഡിയാവും കേട്ടോ.